കാരണം മുഖ്യമന്ത്രിയുടെ ഓഫീസിനെ സംബന്ധിച്ചും മുഖ്യമന്ത്രി കൈകാര്യം ചെയ്യുന്ന വകുപ്പിനെ സംബന്ധിച്ചും ജനങ്ങൾക്കിടയിലുള്ള ഈ സംശയം ദൂരീകരിക്കേണ്ട ബാധ്യത മുഖ്യമന്ത്രിക്ക് തന്നെയാണ്. അതുകൊണ്ട് അടിയന്തരമായി ഇതിലെന്തെങ്കിലും ഒരു ഉറച്ച നിലപാട് സ്വീകരിച്ച് ഗവൺമെൻറ്റിൻ്റെ കാര്യങ്ങൾ ജനങ്ങളെ ബോധ്യപ്പെടുത്താൻ ശ്രമിച്ചില്ലെങ്കിൽ അത് കൂടുതൽ ഗവൺമെൻറ്റിന് ദോഷം. ഗവൺമെൻറ്റിൻ്റെ ജനങ്ങൾ കാണുന്നത് പോലീസിലൂടെയാണ്. ജനങ്ങൾ ഈ ഗവൺമെൻറ്റിനെ കാണുന്നത് വില്ലേജ് ഓഫീസിലൂടെയാണ്, താലൂക്ക് ഓഫീസിൽ കൂടെയാണ്. പോലീസ് സ്റ്റേഷനിൽ ധൈര്യമായിട്ട് പോകാൻ കഴിയുന്നില്ല. അവിടെ വാദി പ്രതിയാവുന്നു എന്നൊരവസ്ഥ വന്നു കഴിഞ്ഞാൽ ഇപ്പോൾ ഈ ഗവൺമെൻറ് എന്ത് ചെയ്തിട്ട് എന്താ കാര്യം? ഒരു MLA പറയുമ്പോൾ അതൊരു നിസ്സാരവൽക്കരിക്കേണ്ട കാര്യമില്ല. വെറുതെ തമാശ പറയുകയാണെന്നുള്ള അർത്ഥത്തിൽ വിട്ടുകളയാനും പാടില്ല. അതുകൊണ്ട് പരിശോധനയ്ക്ക് വിധേയമാണ്.
ഇപ്പം ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ട് ഇപ്പം എയറിൽ നിൽക്കുന്ന ഏറ്റവും മറ്റൊരു വിഷയം എന്ന് പറയുന്നത് നിലമ്പൂർ MLA. Nilambur MLA എന്ന് പറഞ്ഞാൽ ഇടതുപക്ഷ സഹയാത്രികനാണ്. അദ്ദേഹം ഏതെങ്കിലും ഒരു പാർട്ടി മെമ്പർ എന്നല്ലെങ്കിൽ പോലും അദ്ദേഹം രണ്ടാം തവണയാണ് നിലമ്പൂരിൽ നിന്ന് തിരഞ്ഞെടുക്കപ്പെട്ടത്. വളരെ ശ്രദ്ധേയനായ MLA ആണ്. അദ്ദേഹം ഇന്നലെ പോലീസ് ഡിപ്പാർട്ട്മെന്റിൽ വളരെ ഉന്നതനായ ഒരു ADGP MR Ajith Kumar, അതിൻ്റെ ലോ ആൻഡ് ഓർഡറിൻ്റെ ചുമതലയുള്ളൊരു വളരെ ഉന്നതനായ പോലീസ് ഓഫീസറാണ്. അദ്ദേഹവും ഈ അതുപോലെ തന്നെ മുഖ്യമന്ത്രിയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറിയൊക്കെ ചേർന്നുകൊണ്ട് വലിയ രീതിയിലുള്ള അഴിമതികൾ നടത്തുന്നെന്നും ഭീകരപ്രവർത്തനം അടക്കമുള്ള കാര്യങ്ങൾക്ക് നേതൃത്വം നൽകുന്നുവെന്നും ഈ സ്വർണം കടത്ത് പോലെയുള്ള സംഘങ്ങളുമായിട്ട് അദ്ദേഹത്തിന് മാഫിയ ബന്ധങ്ങളുണ്ട് എന്നൊക്കെ പറഞ്ഞ് വലിയ ആരോപണം ഉന്നയിച്ചിട്ടുണ്ട്. യഥാർത്ഥത്തിൽ ഇതൊക്കെ ഇടതുപക്ഷത്തിന് ഭയങ്കരമായ ഒരു ദോഷം ഉണ്ടാക്കുന്ന ചില പ്രവർത്തനങ്ങളല്ലേ?
അല്ല, ഇതെല്ലാം ഇപ്പോൾ ഇടതുപക്ഷത്തിൻ്റെ ശ്രദ്ധയിൽ വന്ന വിഷയങ്ങളൊന്നും ആയിരിക്കില്ല. പക്ഷെ എന്തായാലും അൻവർ പറഞ്ഞ വിഷയങ്ങൾ ഗൗരവമുള്ള വിഷയമാണ്. അത് അത് അതേ രീതിയിൽ നടക്കുന്നുണ്ടെങ്കിൽ അത് വളരെ ഗൗരവമാണ്. ഈ ഗവൺമെൻറ്റിനെയും മുഖ്യമന്ത്രിയെയും ഒക്കെ ബാധിക്കുന്നത് ദോഷകരമായി ബാധിക്കുന്നതാണ്.
ദോഷകരമായിട്ട്.
അതുകൊണ്ട് അതിൻ്റെ ഗൗരവത്തിൽ ആ പ്രശ്നത്തിൻ്റെ ഒരു പരിഹാരം ഉണ്ടാക്കാൻ ശ്രമിക്കും മുഖ്യമന്ത്രി എന്നാണ് ഞാൻ കരുതുന്നത്. കാരണം മുഖ്യമന്ത്രിയുടെ ഓഫീസിനെ സംബന്ധിച്ചും മുഖ്യമന്ത്രി കൈകാര്യം ചെയ്യുന്ന വകുപ്പിനെ സംബന്ധിച്ചും ജനങ്ങൾക്കിടയിലുള്ള ഈ സംശയം ദൂരീകരിക്കേണ്ട ബാധ്യത മുഖ്യമന്ത്രിക്ക് തന്നെയാണ്.
കാരണം പ്രത്യേകിച്ച് ആഭ്യന്തര വകുപ്പിനെതിരെയാണ്.
അതുമല്ല, ഒരു MLA എന്നുള്ള രീതിയിൽ ഇടതുപക്ഷ സഹയാത്രികനായ ഒരു MLA പറയുമ്പോൾ അതൊരു നിസ്സാരവൽക്കരിക്കേണ്ട കാര്യമില്ല. വെറുതെ തമാശ പറയുകയാണെന്നുള്ള അർത്ഥത്തിൽ വിട്ടുകളയാനും പാടില്ല. അതുകൊണ്ട് പരിശോധനയ്ക്ക് വിധേയമാണ്. സൂക്ഷ്മമായിട്ട് അതിന് തെളിവും കാര്യങ്ങളൊക്കെ അൻവറുടെ കയ്യിലുണ്ടെങ്കിൽ അത് കൊടുക്കട്ടെ. അതല്ലെങ്കിൽ ആകെ പുകമറ സൃഷ്ടിക്കുന്ന ഇത്തരം പ്രചാരവേലകൾ ചെയ്ത് ഈ തെറ്റാണെന്നുള്ള രീതിയിൽ എന്ത് ചെയ്യാൻ കഴിയും എന്നുള്ളത് വേറെ പരിശോധിച്ചോട്ടെ.
അല്ല, ഈ PV അൻവറിനെ പോലെയുള്ള ഒരാൾ ഇപ്പം അദ്ദേഹം ഈ പാർട്ടിയോട് ഏറ്റവും അല്ലെങ്കിൽ അദ്ദേഹത്തിന് ഒരു ഇടതുപക്ഷ സ്വഭാവമൊന്നും ആയിരുന്നില്ല. പക്ഷേ അദ്ദേഹം വളരെ ഒരു 8 വർഷം എന്നൊക്കെ പറഞ്ഞ വളരെ ഷോർട്ട് ടൈമാണ്. ഈ 8 വർഷത്തിനിടയിലാണ് ഈ പാർട്ടിയായിട്ടൊക്കെ യോജിച്ച് പ്രവർത്തിക്കുന്നത്. അപ്പോൾ യഥാർത്ഥത്തിൽ ഒരു പൊതുപ്രവർത്തനം കാണിക്കേണ്ട ചില ഈ സാമാന്യമായ ചില ഇതൊക്കെ ഉൾക്കൊള്ളാൻ പറ്റാത്തത് കൊണ്ടാണോ അദ്ദേഹം ഇങ്ങനെ പ്രതികരിച്ചത്? കാരണം ദീർഘകാലമായി പൊതുപ്രവർത്തന രംഗത്തുള്ള ഒരാളെന്നല്ല ചോദിക്കും.
അത് ഒന്നും അങ്ങനെ നമുക്ക് പറയാൻ കഴിയില്ല. പക്ഷേ ഈ പ്രശ്നത്തിൽ മാത്രം ഒതുങ്ങി നിൽക്കുമ്പോൾ ഇതൊരു ഗൗരവതരമായ പ്രശ്നമാണ്. ഗവൺമെൻറ്റിനെ വലിയ പ്രതിസന്ധിയിലാക്കുന്ന ഒരു പ്രശ്നമാണ്. അതുകൊണ്ട് അടിയന്തരമായി ഇതിലെന്തെങ്കിലും ഒരു ഉറച്ച നിലപാട് സ്വീകരിച്ച് ഗവൺമെൻറ്റിൻ്റെ കാര്യങ്ങൾ ജനങ്ങളെ ബോധ്യപ്പെടുത്താൻ അതിന് ശ്രമിച്ചില്ലെങ്കിൽ അത് കൂടുതൽ ഗവൺമെൻറ്റിന് ദോഷം ചെയ്യും.
ഇതിൽ ആരോപണ വിധേയനായിരിക്കുന്നത് മുഖ്യമന്ത്രിയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറിയാണ്. ഇദ്ദേഹം പിന്നെ സഖാവ് മന്ത്രിയായിരിക്കുന്ന സമയത്ത് മുഖ്യമന്ത്രിയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറി ആയിരുന്ന ആളാണ്, ഉണ്ടായിരുന്ന ആളാണ്.
അന്ന് നായനാരുടെ കൂടെ ഉണ്ടായിരുന്നു, ആരോപണങ്ങളൊന്നും ഉണ്ടായിരുന്നു.
അന്നും ഇദ്ദേഹത്തിനെതിരെ വലിയ ആരോപണങ്ങളൊക്കെ ഉണ്ടായിരുന്നു. മണിച്ചൻ കേസ് തുടങ്ങിയ കേസുകളിലൊക്കെ ഇദ്ദേഹം നേരിട്ട് ഇടപെട്ടു എന്നൊക്കെ പറഞ്ഞ്, അതിനുശേഷം കണ്ണൂർ ജില്ലാ സെക്രട്ടറി ആയതിനു ശേഷം പിന്നെ ചില അങ്ങനെയൊക്കെ പാർട്ടിയിൽ നിന്ന് ഒഴിവാക്കപ്പെട്ട ഒരാളാണ്.
വേറെ ചില പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ അതൊന്നും ഇനി ആവർത്തിക്കപ്പെടില്ല എന്നുള്ളൊരു ഗ്യാരണ്ടിയിലാണ് വീണ്ടും പിണറായി കൊണ്ടുവന്നതെന്നാണ് നമ്മൾ മനസ്സിലാക്കിയിട്ടുള്ളത്.
വീണ്ടും വന്ന് വീണ്ടും ആവർത്തിക്കുകയാണിത്.
ഇപ്പം അങ്ങനെയൊക്കെ ആവർത്തിക്കുന്നോ എന്ന് സംശയിക്കാനിട വരുന്നു ഇത് കാണുമ്പോൾ.
അതെ, അത്തരത്തിലുള്ള ആരോപണങ്ങൾ വരുന്ന സമയത്ത്
എന്തായാലും ഇത് അന്വേഷിക്കട്ടെ, അന്വേഷിച്ചിട്ട് സത്യ വിഷയങ്ങൾ പുറത്തു കൊണ്ടുവരട്ടെ എന്നല്ലാതെ പലതൊന്നും നമുക്ക് പറയാൻ പറ്റില്ല.
ഏറ്റവും അവസാനമായിട്ടൊരു ചോദ്യം സംഘടനയുമായി ബന്ധപ്പെട്ടാണ്. ഇപ്പോൾ കുറേ കാലമായിട്ട് മാധ്യമങ്ങളിലൊക്കെ കാണുന്നൊരു വാർത്തയാണ് ഈ ഇസ്മായിൽ പക്ഷം ഒന്നും വേറൊരു പക്ഷം എന്നൊക്കെ. ഇപ്പം നേരത്തെ കാനുണ്ടായിരുന്നപ്പോൾ കാനം പക്ഷമാണ്, ഇപ്പോൾ പുതിയ പക്ഷം വന്നോന്ന് എനിക്കറിയില്ല. എങ്കിൽ പോലും പാർട്ടിയിൽ ഇസ്മായിൽ പക്ഷം എന്ന് പറഞ്ഞൊരു പക്ഷമുണ്ടോ യഥാർത്ഥത്തിൽ?
ഇസ്മയിൽ പക്ഷം പറഞ്ഞൊരു പക്ഷമില്ല. ഇസ്മയിൽ പക്ഷം പറയുന്നത് ഒരു ശരിയുടെ പക്ഷമാണ്.
ശരിയുടെ പക്ഷമുണ്ടോ? ഓക്കെ.
അത്രയേ ഉള്ള ആ ശരിയുടെ പക്ഷത്തിനെയാണ് ചില ഇസ്മയിൽ പക്ഷം എന്ന് പറയുന്നത്. കാനഡ ഞാനുമായിട്ട് ഒരുപാട് കാലത്തെ അടുപ്പമുള്ള ഒരാളാണ്. ഞങ്ങൾ 82-ൽ ഒന്നിച്ച് MLA-മാരായിരുന്നു. അന്ന് ഞാൻ അസംബ്ലി പാർലമെൻ്ററി പാർട്ടി സെക്രട്ടറി ആയിരുന്നു. അദ്ദേഹം നമ്മുടെ സഹപ്രവർത്തകരായിരുന്നു. ഞങ്ങളൊന്നിച്ച് സിനിമയ്ക്ക് പോകുന്നതും ഭക്ഷണം കഴിക്കാൻ പോകുന്നതും ഞങ്ങൾ വലിയ കമ്പനിയായിരുന്നു. അങ്ങനെ ഒന്നിച്ച് തന്നെ നടന്നവരാണ്. അതുകൊണ്ട് അയാളുമായിട്ട് തുടക്കം മുതൽ അഭിപ്രായ വ്യത്യാസങ്ങളൊന്നുമില്ല. അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടാകുന്നത് എന്ന് പറഞ്ഞാൽ ഒരു പ്രത്യേക ഘട്ടത്തിൽ ഞങ്ങൾ കോട്ടയം സമ്മേളനത്തിൽ വെച്ച് സെക്രട്ടറി തെരഞ്ഞെടുപ്പ് വന്നപ്പോൾ, സംസ്ഥാന കൗൺസിൽ തെരഞ്ഞെടുത്ത് കഴിഞ്ഞതിന് ശേഷം സെക്രട്ടറിയുടെ ഒരു പ്രപ്പോസൽ വന്നപ്പോൾ എൻ്റെ പേര് ചില സഹാക്കൾ നിർദ്ദേശിച്ചു, കാനൻ രാജേന്ദ്രൻ്റെ പേര് ചില സഹാക്കൾ നിർദ്ദേശിച്ചു. അങ്ങനെ ഞങ്ങൾ രണ്ട് തമ്മിൽ പേര് തമ്മിൽ മത്സരം വരുമെന്നുള്ള ഒരു ഘട്ടം വന്നു. കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിൽ ഇതുവരെ ഇലക്ഷൻ ഒന്നും ഉണ്ടായിട്ടില്ല. സംസ്ഥാന സെക്രട്ടറിക്ക് ഇലക്ഷൻ ഉണ്ടായിട്ടില്ല. ആദ്യമായിട്ട് അങ്ങനെ ഒരു ഇലക്ഷൻ. ഇയാളാണെങ്കിൽ ഈ സെക്രട്ടറി ആവാൻ വേണ്ടി ഉള്ളൊരു ശ്രമം നടത്തിയിട്ടുണ്ടെന്നായിട്ട് എനിക്കറിയാവുന്നതാണ്. അതിനുവേണ്ടി കുറേ ഒരുങ്ങിയിട്ടുണ്ട്.
ഒരുക്കാണല്ലോ യഥാർത്ഥത്തിൽ.
അതെ, നല്ലോണം ഒരുങ്ങിയിട്ടുള്ള ഒരാളാണ് കാനൻ രാജേന്ദ്രൻ. എനിക്ക് നേരത്തെ മുതലേ അറിയുകയും ചെയ്യാം. അതുകൊണ്ട് അയാൾ ഒഴിവാകുന്ന പ്രശ്നം എന്തായാലും ഉണ്ടാവില്ല. പിന്നെ ഒഴിവാകേണ്ട ഒരാൾ ഞാനാണല്ലോ. അപ്പം ഞങ്ങൾ ആര് വേണമെന്നുള്ളത് എനിക്ക് ഇങ്ങനെ ചോദിച്ചു, ഒഴിവാകുന്നുണ്ടോ ഒഴിവാകുന്നുണ്ടോ, ഒരു മത്സരം ഒഴിവാക്കിക്കൂടെ എന്നൊക്കെ പറഞ്ഞിട്ട് സഹാക്കളുടെ സമ്മർദ്ദങ്ങളും കൂടി വന്ന് ഞാൻ പലതും ആലോചിച്ചു. ഒരു സെക്രട്ടറി ആവിയത് ഇനി ഒരു പക്ഷേ മത്സരത്തിലൂടെയാണ് എന്ന് നാളെ ഈ ചരിത്രം എന്നെക്കുറിച്ച് വിധി എഴുതാൻ ഇടവരുത്തരുത് എന്ന് ഞാൻ സ്വയം തീരുമാനിച്ചു. എന്നാൽ എന്നെ പ്രപ്പോസ് ചെയ്തവരും എന്നെ സഹായിക്കാൻ തയ്യാറായിട്ടുള്ളവരുമായ നൂറുകണക്കിൽ സഖാക്കൾ അതിനകത്തുണ്ട്. അവർ വലിയ വിമർശനത്തിൽ നിൽക്കുകയായിരുന്നു.
അവരെ നിരാശരാക്കാൻ പറ്റില്ല.
അവരോടൊന്നും ഞാൻ ആലോചിച്ചില്ല.
കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് നാളെ ഒരു ദോഷം വരരുത് എന്നേ ഞാൻ ചിന്തിച്ചുള്ളൂ. കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിൽ KE Ismail മത്സരിച്ചിട്ടാണ് സെക്രട്ടറി ആയത്, അല്ലെങ്കിൽ ഒരു മത്സരം ഉണ്ടാക്കിയത് കെ ഇ ഇസ്മയിലാണ് എന്ന് പറയാനിട വരുന്നത് എനിക്ക് വ്യക്തിപരമായ ദോഷമാണല്ലോ. ഞാനൊരു ഇത്രയും കൊല്ലക്കാലമായിട്ട് ഒരു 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 ബ്ലാക്ക്, ഒരു കറുത്ത വര എൻ്റെ ഇതിൽ വരുത്തിയിട്ടില്ല. ഞാൻ പാർട്ടി പറയുന്നത് അച്ചടക്കത്തോടുകൂടി കേൾക്കുകയും പ്രവർത്തിക്കുകയും അത് അനുസരിക്കുകയും ചെയ്തിട്ടുള്ള ഒരാളാണ്. അങ്ങനെയുള്ള ഞാനത് വേണോ എന്ന് ഞാൻ സ്വയം തിരിച്ച് ഞാൻ അവസാന നിമിഷത്തിൽ പറഞ്ഞു, ഞാൻ പിൻവലിക്കുകയാണ് എന്ന് അനൗൺസ് ചെയ്തു. അത് വലിയ സന്തോഷമാണ് ഇയാളെ സ്നേഹിക്കുന്നവർ സഹായിക്കുന്നവരുടെ മനസ്സിലൊക്കെ ഉണ്ടായത്. എന്നെ ചിലർ കെട്ടിപ്പിടിക്കലും വയ്ക്കുന്നതൊക്കെ ഉണ്ടായി അവരുടെ, അങ്ങനെ ഉണ്ടായത്. അതോടുകൂടി ആ പ്രശ്നങ്ങൾ അവസാനിക്കുന്നതാണ് ഞാൻ കരുതിയിട്ടുള്ളത്. പക്ഷേ അതിന് ശേഷമാണ് ഈ പ്രശ്നം ആരംഭിക്കുന്നത് തന്നെ. നമ്മളതോടുകൂടി മനസ്സിൽ നിന്ന് വിട്ടു. പിന്നെ അത് കഴിഞ്ഞ് പൊതുസമ്മേളനത്തിൽ വന്നു, ഞങ്ങൾ സ്റ്റേജിൽ വേദിയിൽ ഒന്നിച്ചിരുന്നു, ഞങ്ങളൊക്കെ സംസാരിക്കുകയും ചെയ്തു. അപ്പോൾ നമ്മുടെയും കൂടി സഹകരണത്തോടു കൂടി ഒരു സെക്രട്ടറി എന്നുള്ള നിലയിൽ മുന്നോട്ട് പോകാൻ ശ്രമിക്കുമെന്നല്ലേ കരുതിയത്. പക്ഷേ പിന്നീട് അയാൾ കമ്മിറ്റി എടുക്കുന്നതിലും പ്രവർത്തനങ്ങളിലൊക്കെ തന്നെ ആൾക്കറിയാലോ, എന്നെ സ്നേഹിക്കുകയും എന്നെ സഹായിക്കാൻ ശ്രമിക്കുകയും ചെയ്യുന്നവർ ആരൊക്കെയുണ്ട് സംസ്ഥാന കമ്മിറ്റിയിൽ, മറ്റ് ജില്ലകളിൽ ആരൊക്കെയുണ്ട്, ഇതൊക്കെ അറിയാലോ. അതൊക്കെ മനസ്സിലാക്കി അതിനനുസരിച്ച് അവരെ മുഴുവൻ സൈഡ് ലൈൻ ചെയ്യുന്നൊരു നിലപാട് പിന്നീട് എടുക്കാൻ തുടങ്ങി. അതാണ് ഞങ്ങൾ തമ്മിലുള്ളൊരു അകൽച്ചയുടെ പ്രവർത്തനം. എന്നാലും ഞങ്ങൾ തമ്മിൽ അകലമൊന്നുമല്ല, വ്യക്തിപരമായിട്ടൊക്കെ വലിയ സ്നേഹവും ബഹുമാനം തന്നെയാണ്. അയാളെക്കാൾ മുതിർന്ന ഒരാളെന്നുള്ള നിലയിൽ എന്നെ കാണുമ്പോൾ എപ്പോഴും ആ ബഹുമാനം അദ്ദേഹം തരാറൊക്കെ ഉണ്ടായിരുന്നു. ഞങ്ങൾ തമ്മിൽ അങ്ങനെ ഒരു മാന്യമായ രീതിയിലുള്ള സ്നേഹബന്ധവും പ്രകടനമൊക്കെ തന്നെയായിരുന്നു. പക്ഷേ ഇത്തരം കാര്യങ്ങൾ ചില നിലപാട് ഞാൻ സ്വീകരിക്കുകയും അത് കമ്മിറ്റികളിലൊക്കെ പ്രകടിപ്പിക്കുകയും ചെയ്യുമായിരുന്നു. അതാണ് ആ ശരിയുടെ ഒരു പക്ഷമാണ് ഈ ഇസ്മയിൽ പക്ഷം എന്ന് പറയുന്നത്. അപ്പോൾ എന്നെ അനുകൂലിക്കുകയും ഞാൻ പറയുന്നത് ശരിയാണെന്ന് പറയുകയും ചെയ്യുന്ന കുറേ ആളുകൾ സംസ്ഥാന കമ്മിറ്റിയിലുണ്ട്, പുറത്തുണ്ട്, മറ്റ് ജില്ലകളിലൊക്കെ ഉണ്ടല്ലോ. അവരാ നിലപാട് പറയുമ്പോൾ അത് ഇസ്മയിൽ പക്ഷമായി. അങ്ങനെ അങ്ങനെ ഇസ്മയിൽ പക്ഷമാക്കിയതല്ലാതെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിൽ ഒരു പക്ഷവുമില്ല, ഞങ്ങൾ ഒറ്റ പക്ഷം തന്നെയാണ്, അത് പ്രശ്നമൊന്നുമില്ല.
ഇപ്പോഴും അത് അതിൻ്റെ ചില അലയൊലികൾ നിലനിൽക്കുന്നു.
അത് തുടർന്നു, കാനം മരിക്കുന്നവരെയും അത് തുടർന്നു, ആ രീതി തന്നെ തുടർന്നു.
അല്ല, കാനത്തിന് ശേഷം
അതുകൊണ്ട് അർഹമായ സ്ഥാനമാനങ്ങൾ ലഭിക്കേണ്ട ഒരുപാട് ആളുകൾ അവഗണിക്കപ്പെട്ടു.
തുടരുന്നു, വെട്ടിമാറ്റപ്പെട്ടു.
അനർഹരായിട്ടുള്ള ആളുകൾ, ഇതിനൊന്നും യോഗ്യരല്ലാത്ത ഒരുപാട് ആളുകളെ പല സ്ഥലങ്ങളിലും അവരോധിക്കുകയും ചെയ്തു. അതൊക്കെ ഉണ്ടായി, അതൊക്കെ എല്ലാവർക്കും അറിയാവുന്നതാണ്.
അല്ല, അത് ശരിക്ക് യഥാർത്ഥ ഒരു കമ്മ്യൂണിസ്റ്റ് രീതിയാണോ അത്?
ഇതൊന്നും പരസ്യമായിട്ട് ആരും പറഞ്ഞിട്ടില്ല എന്നേ ഉള്ളൂ. ഏത് നല്ല കമ്മ്യൂണിസ്റ്റ് ഇതിൽ എല്ലാ കാലത്തും ചില സ്ഥാപിത താല്പര്യങ്ങൾ പാർട്ടിയിലെ ചില ആളുകളിൽ കടന്നുകൂടുമല്ലോ, പാർട്ടിക്കൊട്ടാകെ ഉണ്ടാവില്ല, ചില വ്യക്തികളിലുണ്ടാവും.
ഇത്തരത്തിലുള്ള
അത് അത്തരം ചില ദുഷിച്ച പ്രവണതകൾക്ക് എതിരായിട്ട് പാർട്ടി ഫൈറ്റ് ചെയ്ത് അതിനെ ഒഴിവാക്കുക എന്നല്ലാതെ വേറെ മാർഗ്ഗമൊന്നുമില്ല. അത് ചില കാലങ്ങളിൽ അങ്ങനെ ഇതിനു മുമ്പ് ചിലപ്പോൾ ഉണ്ടായിട്ടുണ്ടാവും, നമ്മളത് ഓർമ്മയിലില്ല. PKVയോ ആശാനോ വെളിയം ഭാർഗവനോ അല്ലെങ്കിൽ NE ബാലറാമോ S കുമാരനോ ഒന്നും ആ ടൈപ്പൊന്നുമല്ല.
അല്ല, അതാ ചോദിച്ചത്. അപ്പോൾ ഇത്തരത്തിലൊരു
അവരൊക്കെ ഞാൻ അവരുടെ ഒക്കെ കീഴിൽ വർക്ക് ചെയ്തിട്ടുള്ള ഒരാളാണ്.
അവർക്കൊക്കെ എന്തെല്ലാം താല്പര്യങ്ങളുണ്ടെങ്കിലും പാർട്ടി താല്പര്യം തന്നെയാണ് പ്രധാനം. പാർട്ടിയിൽ യോഗ്യനാണ്, കഴിവുള്ളവനാണെന്ന് പറഞ്ഞാൽ അവരെ ഉയർത്തിക്കൊണ്ടുവരാൻ തന്നെ അവർ ശ്രമിച്ചിട്ടുള്ളൂ. അത് തനിക്കിഷ്ടപ്പെട്ടൊരുത്തനുണ്ടല്ലോ അവനെ കൊണ്ടുവരിക എന്നതൊക്കെ മനസ്സിലാഗ്രഹമുണ്ടെങ്കിൽ പോലും അവർ ചെയ്തിട്ടില്ല. അതിന് യാതൊരു സംശയമില്ല.
ഇപ്പം ഈ കാന അപ്രതീക്ഷിതമായിട്ടാണ് മരിച്ചു പോകുന്നത്. അദ്ദേഹം ആരോഗ്യം വീണ്ടെടുക്കുമെന്നൊക്കെ പ്രതീക്ഷിക്കുന്നു, പക്ഷെ പെട്ടെന്ന്
അദ്ദേഹം മരിക്കുന്ന പ്രതീക്ഷിച്ചിരുന്നില്ല.
മരിച്ചു പോവാണ്. അപ്പോൾ അദ്ദേഹത്തിന്റെ മരണത്തിന് ശേഷം ഉണ്ടായ ഒരു ഏറ്റവും അത്ഭുതകരമായി തോന്നിയൊരു സംഭവം, ബിനോയ് വിശ്വത്തെ ആയിരുന്നു അദ്ദേഹം തൻ്റെ പിൻഗാമിയായി കണ്ടിരുന്നത് എന്ന് പറഞ്ഞുകൊണ്ടാണ് ബിനോയ് വിശ്വത്തിനെ മന്ത്രിയാക്കുന്നത്. യഥാർത്ഥത്തിൽ അങ്ങനെ ഒരു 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 സ്ഥാനത്തിരിക്കുന്ന ഒരാൾക്ക് തൻ്റെ പിൻഗാമിയെ പ്രഖ്യാപിക്കാനൊക്കെ പറ്റുന്ന ഒരു പാർട്ടിയാണോ?
communist പാർട്ടിയിൽ അതൊന്നുമില്ല, അങ്ങനെ ഒരു കീഴ്വഴക്കമൊന്നുമില്ല. അതൊക്കെ ഇപ്പോൾ ഇവരുണ്ടാക്കുന്നതാണ്. അതൊന്നും ഞങ്ങളൊരു മുഖവിലയ്ക്ക് എടുത്തിട്ടില്ല. ഇപ്പൊക്കെ പിന്നെ കാനൻ രാജേന്ദ്രൻ്റെ ഒസ്യത്ത്, കാനൻ രാജേന്ദ്രൻ്റെ ഒസ്യത്ത് പറഞ്ഞിട്ട് ഓരോ വർത്തമാനങ്ങൾ പറയുന്നുണ്ട്.
അതെ, അങ്ങനെയൊക്കെ എഴുതി വെക്കാൻ പറ്റുമോ?
ഈ കാലം അത്രയും അങ്ങനെ ഒരു സംഭവം ഉണ്ടായിട്ടില്ല, ഇനിയും ഉണ്ടാകാൻ പോകുന്നില്ല.
അല്ലെങ്കിൽ അങ്ങനെ പറയാൻ പറ്റുമോ?
അങ്ങനെ എഴുതി വെക്കാനും പാടില്ല. അത് ആർക്കാ എഴുതി വെക്കാൻ അധികാരമുള്ളത്?
അല്ല, അതൊരു കമ്മ്യൂണിസ്റ്റ് രീതിയാണോ അത്?
communist party കമ്മ്യൂണിസ്റ്റ് രീതിയുമല്ല, അതൊന്നും ഉണ്ടാകാനേ പാടില്ലാത്തതാണ്.
അല്ല, അതിനുശേഷം ഇപ്പൊ രാജ്യസഭയിലേക്ക് പിന്നെ ചില പരിഗണന വന്നപ്പോഴും അത് വീണ്ടും ഇത് ആവർത്തിക്കുന്നു.
അതെ, അപ്പോഴും ഇത് ഈ വർത്തമാനങ്ങൾ പറഞ്ഞു. അതൊന്നും പാർട്ടിക്കാർ സ്വീകരിച്ചിട്ടില്ല, നാടൊന്നും സ്വീകരിച്ചിട്ടില്ല. അതിനോടൊക്കെ പുച്ഛമാണ് ഈ പാർട്ടിയിലെ ജനങ്ങൾക്കും സഹാക്കൾക്കും ഒക്കെ തന്നെയുള്ളത്. ആവശ്യാനുസരണം ഈ ഇങ്ങനെ ഇത് പറയുക, ആവശ്യാനുസരണം ഈ ഒസ്യത്ത്, അങ്ങനെ ഒരു ഒസ്യത്തുണ്ടോ? ഇതാരും തറവാട്ട് സ്വത്തൊന്നുമല്ലല്ലോ communist party പറയുന്നത്.
അല്ല, അതാ ചോദിച്ചത്. അതാ ഇത് ഇവരുണ്ടാക്കിയതാണോ?
അപ്പോൾ അതൊക്കെ ഇവരുണ്ടാക്കിയത്, ഇവർ നിക്കക്കളിക്ക് വേണ്ടി ഉണ്ടാക്കുന്നത്.
അല്ലല്ലോ, ഇത് പാർട്ടി എന്ന് പറഞ്ഞാൽ ജനങ്ങളുടെ സ്വത്തല്ലേ, പ്രവർത്തകരുടെ സ്വത്തല്ലേ.
ആ communist party കാനൻ രാജേന്ദ്രൻ മരിച്ചു എന്നറിഞ്ഞതും ആ സമയത്ത് തന്നെ ഞാൻ കൊല്ലത്തൊരു പരിപാടിയിലായിരുന്നു. അവിടെ നിന്ന് ഞാൻ അപ്പം തന്നെ തിരുവനന്തപുരത്ത് പോയി ആ ബോഡിയുടെ കൂടെ തന്നെ ആ 2 ദിവസവും സഞ്ചരിച്ച് പിറ്റേ ദിവസം അതിൻ്റെ ശവസംസ്കാരം കഴിഞ്ഞ് അനുശോചന മീറ്റിംഗ് കഴിഞ്ഞിട്ടാണ് ഞാൻ വന്നത്. പക്ഷേ അനുശോചന മീറ്റിംഗ് നടക്കുമ്പോഴാണ് ഇവർ അപ്പുറത്ത് കമ്മിറ്റി കൂടിയത്.
പെട്ടെന്ന് പ്രഖ്യാപിക്കുകയാണ്.
ആ കമ്മിറ്റി കൂടിയിട്ടൊരു താൽക്കാലിക സെക്രട്ടറി ബിനോയിനെ തീരുമാനിക്കുന്നത്. അതൊരു അനൗചിത്യമായി പോയല്ലോ എന്നുള്ള നിലയ്ക്ക് പത്രക്കാരും ചാനലുകാരൊക്കെ ചോദിച്ചപ്പോൾ ഞാൻ പറഞ്ഞു. അതൊരു വലിയ ഫ്ലാഷ് ന്യൂസായിട്ട് പിറ്റേ ദിവസം പത്രങ്ങളൊക്കെ വന്നു. അപ്പോൾ ബിനോയ് തന്നെ എന്നോട് ചോദിച്ചു, അത് പറഞ്ഞ് ശരിയായില്ലേ? ഞാൻ പറഞ്ഞു, എന്ത് പറഞ്ഞ് ശരിയായില്ല? ഇത് സാധാരണക്കാരുടെ ജനങ്ങളുടെ മുഴുവൻ മനസ്സിലുള്ളതാണ്. CPIക്കാരെ മാത്രമല്ല, അല്ലാത്തവരുടെ മനസ്സിലുള്ളത്. ഏത് പാർട്ടിയിൽ ഏത് കാലത്താണെന്നുള്ളത്. ഇങ്ങനെ ഒരു സെക്രട്ടറി മരിച്ച് കിടക്കുമ്പോൾ ആ ചിത കെട്ടടങ്ങുന്നതിന് മുമ്പ് ഇപ്പുറത്ത് കമ്മിറ്റി കൂടിയിട്ട് താൽക്കാലിക സെക്രട്ടറി തീരുമാനിക്കും. എന്താ അത്ര അടിയന്തര തിരക്ക് ഈ പാർട്ടിക്ക്? അതിൻ്റെ വല്ല ആവശ്യമുണ്ടായിരുന്നോ? അപ്പം അതിലെന്തോ ദുരുദ്ദേശം ഉണ്ടെന്നുള്ളതല്ലേ?
ഇപ്പൊ ജനാധിപത്യ പാർട്ടിയിൽ പോലും അത്തരം സംവിധാനം ഇല്ലാത്തതാണ്.
അല്ല, ഏത് പാർട്ടിയിലും ഇല്ല, ഏത് പാർട്ടിയിലും ഇല്ല. അപ്പം അതൊക്കെ ചില കരുതി കൂട്ടിയിട്ട് എന്നിട്ട് അതിന് വേറെ വ്യാഖ്യാനങ്ങൾ, ദുർവ്യാഖ്യാനങ്ങൾ കൊടുക്കുക. അത് ഒസ്യത്താണ്, മറ്റതാണ്, മറിച്ചാണ് പറഞ്ഞിട്ട് ആളുകളുടെ ഇടയിൽ പാർട്ടിക്ക് അപമതിപ്പുണ്ടാക്കുന്ന ചില വർത്തമാനങ്ങൾ ഉണ്ടാക്കുക. അതൊന്നും നമ്മൾ ഗൗരവത്തിലെടുക്കുന്നില്ല.
ഈ കഴിഞ്ഞ തുടർച്ചയായിട്ടുള്ള ഭരണം യഥാർത്ഥത്തിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് വലിയ തിരിച്ചടി ഉണ്ടായി. അത് communist party എന്ന് പറയുന്നത് CPM CPI ഒക്കെ ചേർന്ന ഇടതുപക്ഷ പാർട്ടികൾക്കൊക്കെ വലിയ തിരിച്ചടി ഉണ്ടായി എന്നുള്ള രീതിയിലുള്ള വലിയൊരു സംസാരം ഇപ്പം പൊതുമധ്യത്തിലുണ്ട്. എങ്ങനെയാണ് അതിനെ വിലയിരുത്തുന്നത്?
ഇടതുപക്ഷ മുന്നണിയുടെ ആദ്യത്തെ ഗവൺമെൻറ് ഒരുപാട് പ്രശ്നങ്ങൾക്ക് പരിഹാരം ഉണ്ടാക്കേണ്ട സന്ദർഭത്തിൽ വന്നതാണ്. കാരണം അതിന് തൊട്ട് മുമ്പുണ്ടായിരുന്ന UDFൻ്റെ ഗവൺമെൻറ്റാണ്. അപ്പോൾ ഒരുപാട് ജനകീയ പ്രശ്നങ്ങൾ, അതുപോലെ വികസന പ്രവർത്തനങ്ങൾ, ആരോപണങ്ങൾ, ഇങ്ങനെ ഒരുപാട് കാര്യങ്ങളുണ്ട്.
ആരോപണങ്ങൾ,
അതെല്ലാം ഓരോന്നോരോന്നായി പരിഹരിക്കേണ്ടതുണ്ടായിരുന്നു. അതിലൊക്കെ ഒരു മുൻഗണനാക്രമം എടുത്തുകൊണ്ട് തന്നെ ഗവൺമെൻറ് അതിന് പരിഹാരമുണ്ടാക്കി. ഒരുപാട് ലക്ഷക്കണക്കിൽ വരുന്ന ആളുകൾ ഈ ഗവൺമെൻറ്റിൽ ഒരു പ്രതീക്ഷ അർപ്പിക്കുന്ന രീതിയിലുണ്ടായി. ഒന്ന് കർഷകത്തൊഴിലാളി പെൻഷൻ തന്നെ 10-18 മാസത്തെ കുടിശ്ശികയുണ്ടായിരുന്നു. അതൊരു കുറച്ച് അവർ 30 ലക്ഷത്തോളം ആളുകൾക്ക് കൊടുത്തുകൊണ്ടിരുന്നത്, അവർക്ക് തന്നെ 10-18 മാസത്തെ കുടിശ്ശികയുണ്ടായി. ഈ ഗവൺമെൻറ് വന്നതിന് ശേഷം പുതിയ ആളുകളെ കൂടിയെടുത്തു. ഇപ്പോൾ 10-70 ലക്ഷം ആളുകൾക്കാണ് ഈ ആനുകൂല്യം കൊടുക്കുന്നത്. അത് വർദ്ധിപ്പിച്ച് 1600 റുപ്യയാക്കി അത് കൊടുക്കുകയാണ്. അതിപ്പോൾ ഈ കഴിഞ്ഞ പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പിൻ്റെ മുമ്പായിട്ടാണ് ഒരു 3-4 മാസത്തെ കുടിശ്ശിക വന്നത്. അതുവരെയും കുടിശ്ശികയില്ലാതെ കൊടുത്തുകൊണ്ടിരിക്കുകയായിരുന്നു. ആ കുടിശ്ശിക വന്നതിൻ്റെ വിനയാണ് പാർലമെൻറ്റ് ഇലക്ഷനിൽ നമ്മൾ കാണുകയും ചെയ്തത്. അപ്പോൾ അത് സാമ്പത്തിക പ്രതിസന്ധി, കേന്ദ്ര ഗവൺമെൻറ് വരുത്തിയ സാമ്പത്തിക പ്രതിസന്ധിയാണ് അത്തരം ഒരു സ്വീകരണം വരുത്തിയത്. അതുപോലെ തന്നെ വികസന പ്രവർത്തനങ്ങളും ഓരോ പ്രദേശങ്ങളിലെ ജനങ്ങൾ ആഗ്രഹിക്കുന്ന നിലയിലുള്ള വികസന പ്രവർത്തനങ്ങൾക്ക് വേണ്ടി ധാരാളം ഫണ്ട് വിനിയോഗിക്കുകയും ആ പ്രവർത്തനങ്ങൾ നടത്തുകയും ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് ഒരുപാട് പിന്നെ സംസ്ഥാനത്തിൻ്റെ അഭിവൃദ്ധിക്കാവശ്യമായ നിലപാട് ആ 5 കൊല്ലക്കാലം കൊണ്ട് ഈ ഗവൺമെൻറ് സ്വീകരിച്ചു. അതിൻ്റെ ഒരു ആവേശമാണ് സഖാക്കൾ, ജനങ്ങൾ പിന്നത്തെ തെരഞ്ഞെടുപ്പിൽ വീണ്ടും നല്ല ഭൂരിപക്ഷത്തിൽ ഈ മുന്നണിയെ കൊണ്ടുവന്നത്. അപ്പോൾ വീണ്ടും പല പ്രതീക്ഷകളുണ്ടായിരുന്നു. ആ പ്രതീക്ഷയ്ക്ക് ഒത്ത് ഉയരാൻ ഈ ഗവൺമെൻറ്റിന് പിന്നെ സാധിച്ചിട്ടില്ല. അതിൽ രണ്ട് കാരണങ്ങളാണ്. ഒന്ന്, പ്രശ്നങ്ങൾ അത്ര ഗൗരവതരമായ പ്രശ്നങ്ങൾ പിന്നെ അവശേഷിക്കുന്നില്ല. ചെറിയ ചെറിയ പ്രശ്നങ്ങൾ, വേറെ പുതുതായി വരുന്ന പ്രശ്നങ്ങളെ പിന്നുള്ളൂ. അതാണ്. മറ്റൊന്ന്, അത് നിർവഹിക്കാൻ ആവശ്യമായിട്ടുള്ള ഫണ്ട് കേന്ദ്ര ഗവൺമെൻറ് ശ്വാസം മുട്ടിക്കുകയാണ്. അർഹമായതുപോലും സംസ്ഥാനത്ത് തരുന്നില്ല. ഇപ്പം നമുക്ക് ഈ വയനാടിൻ്റെ സംഭവം തന്നെ എടുക്കാലോ. വയനാട് സംഭവം ഉണ്ടായി, ഇതുപോലൊരു ദുരന്തം കേരളത്തിലുണ്ടായിട്ടുണ്ടോ? 500-ലേറെ ആളുകളാണ് മരിച്ചത്. ഒറ്റ ഒരു 2 മണിക്കൂറിനോടായി സംഭവിച്ചത്.
500 എന്നൊന്നും പറയാൻ പറ്റാത്തൊരവസ്ഥ ഇപ്പോഴും, എത്ര പറയാൻ പറ്റാത്ത അവസ്ഥയാണ്,
അതെ, അങ്ങനെ ഒരു സംഭവം ഒറ്റയടിക്ക് തട്ടിപ്പോയതാ.
ഇല്ലാതാവുകയാണ്,
അതൊരു മാസക്കാലം ശ്രമിച്ചിട്ടും മുഴുവൻ ബോഡിയും നമുക്ക് എടുക്കാൻ കഴിഞ്ഞിട്ടില്ല.
കണ്ടെത്താൻ പറ്റിയില്ല.
വീടുകളും സ്കൂളുകളും കെട്ടിടങ്ങളും സകലവും പരിച്ഛേദം അങ്ങ് തകർന്നു പോയതാ. അവിടെ ഈ സംഭവം നേരിട്ട് കാണാൻ വേണ്ടി ആ സംഭവ സമയത്ത് ഒരുപാട് ദിവസം വൈകുന്നതിന് മുമ്പ് തന്നെ പ്രധാനമന്ത്രിയോട് വന്നു. പ്രധാനമന്ത്രി നോക്കിയിട്ട് പോയപ്പോൾ എന്തെങ്കിലും ഒരു പ്രതീക്ഷ ആളുകൾക്ക് എല്ലാവർക്കും ഉണ്ടായിരുന്നു. ഇതുവരെ കാമാന്നുരിയാടിയിട്ടില്ല, ഒരു നയാ പൈസയുടെ തന്നിട്ടില്ല. എന്താ അതിൻ്റെ അർത്ഥം? വിരോധം തന്നെയാണ്. കേരളത്തിലെ ജനങ്ങളോട് ഉള്ള വിരോധമാണത്. അങ്ങനെ ഇരിക്കുമ്പോൾ നമ്മളിത് എങ്ങനെയാണ് നമുക്കവിടെ ഇത് പുനഃസൃഷ്ടി നടത്താൻ കഴിയുക? ഇപ്പോൾ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് ധാരാളം ആളുകൾ പൈസ കൊടുക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്.
പണം അയക്കുന്നുണ്ട്, പക്ഷെ അത് പോരാതെ വരും, അത് പോരാതെ വരും.
അതുകൊണ്ട് മാത്രമാവില്ലല്ലോ. 10-2000-ലേറെ കോടി ഉൾപ്പെടെ നാശനഷ്ടം പ്രഥമ ദൃഷ്ട്യാ ഉണ്ടായിട്ടുണ്ട് അവിടെ. നമ്മളിപ്പോൾ ഉടനെ ആദ്യഘട്ടം നിലയ്ക്ക് ഒരു 900 കോടി വേണമെന്ന് ആവശ്യപ്പെട്ടിട്ടുണ്ട്. ഒരു നയാ പൈസ തന്നിട്ടില്ല.
നമുക്ക് തരേണ്ട നികുതി വിഹിതം കൃത്യമായിട്ട് തരുന്നില്ല, നമ്മളെ കടമെടുക്കാൻ സമ്മതിക്കുന്നില്ല. അങ്ങനെ എത്ര ശ്വാസം മുട്ടിക്കില്ല. 2018 വെള്ളപ്പൊക്കം ഉണ്ടായപ്പോഴും ഇതല്ലേ സ്ഥിതി ഉണ്ടായത്. വെളിയിൽ നിന്ന് ഒരുപാട് ആളുകൾ നമ്മളെ സഹായിക്കാൻ തയ്യാറായപ്പോൾ വാങ്ങാൻ പാടില്ല എന്ന് പറഞ്ഞില്ലേ, അവരിട്ട് തന്നുമില്ല. അത്യാവശ്യം നമ്മൾ തന്നതിന് കണക്ക് പറഞ്ഞ് കാശ് വാങ്ങിയവർ. അപ്പം അങ്ങനെയുള്ള വലിയ ശ്വാസം മുട്ടിക്കലിൻ്റെ ഘട്ടത്തിലും ജനങ്ങളെ ചേർത്ത് പിടിച്ചുകൊണ്ട് പരമാവധി പ്രശ്നങ്ങൾ പരിഹരിക്കാൻ ശ്രമിക്കുന്ന ഒരു നിലപാട് ഈ ഗവൺമെൻറ് എടുക്കുന്നുണ്ട്. ആ പൊതുസമീപനങ്ങളൊക്കെയുണ്ട്. എന്നാൽ ഈ ഗവൺമെൻറ് ചെയ്യുന്ന ഇത്തരം പ്രവർത്തനങ്ങൾക്ക് പ്രയോജനമില്ലാത്ത രീതിയിലാക്കുന്നുണ്ട് ഈ അൻവറെ പോലുള്ള ആളുകൾ പറയുന്ന ചില സംഭവങ്ങൾ. അപ്പം അതുകൂടി ഇല്ലായ്മ ചെയ്യുകയും ഗവൺമെൻറ്റിൻ്റെ ജനങ്ങൾ കാണുന്നത് പോലീസിലൂടെയാണ്.
അതെ,
ജനങ്ങൾ ഈ ഗവൺമെൻറ്റിനെ കാണുന്നത് വില്ലേജ് ഓഫീസിലൂടെയാണ്, താലൂക്ക് ഓഫീസിൽ കൂടെയാണ്. സർക്കാർ ജീവനക്കാരുടെ സമീപനവും പെരുമാറ്റവും പ്രവർത്തനങ്ങളും ഈ ഗവൺമെൻറ്റിന് നമുക്ക് നോക്കുന്ന മുഖക്കണ്ണാടി അത്. പോലീസ് സ്റ്റേഷനിൽ ധൈര്യമായിട്ട് പോകാൻ കഴിയുന്നില്ല, അവിടെ വാദി പ്രതിയാവുന്നു എന്നൊരവസ്ഥ വന്നു കഴിഞ്ഞാൽ ഇപ്പോൾ ഈ ഗവൺമെൻറ് എന്ത് ചെയ്തിട്ട് എന്താ കാര്യം? വില്ലേജ് ഓഫീസിൽ പോയി 4 ദിവസം പോയി 6 ദിവസം പോയിട്ടും ഒരു കടലാസ് കിട്ടുന്നില്ല എന്ന് പറഞ്ഞാൽ ഈ ഗവൺമെൻറ്റിനെ കുറിച്ചുള്ള അവൻ്റെ അഭിപ്രായം എന്തായിരിക്കും? ഇതാണ് ജനങ്ങൾ വിധി എഴുതുന്നത്. അതുകൊണ്ട് സിവിൽ സർവീസിനെയും പോലീസിനെയും ഒക്കെ കാര്യക്ഷമമാക്കുകയും ജനസേവകരാക്കി മാറ്റുകയും ഗവൺമെൻറ്റിന് അനുകൂലമാക്കി മാറ്റുകയും ചെയ്യുന്നൊരു നിലപാട് കൂടി ഒപ്പം സ്വീകരിക്കാതിരുന്നാൽ ചെയ്യുന്നതുകൊണ്ട് പ്രയോജനമില്ല. പുല്ലിൽ തൂത്ത തവിട് പോലെയാകും, അതൊന്നും അടിച്ചിട്ട എടുക്കാൻ കഴിയില്ല.
തൂത്തെടുക്കാൻ പറ്റില്ല.
ആ ഒരു അവസ്ഥ ഇന്ന് നിലനിൽക്കുന്നുണ്ട്. അതിനാണ് പരിഹാരം അടിയന്തരമായിട്ട് ഈ ഗവൺമെൻറ്റിന് ഉണ്ടാക്കേണ്ടത്. അങ്ങനെയാണെങ്കിലേ ഈ ഗവൺമെൻറ്റിന് മുന്നോട്ട് പോകാൻ സാധിക്കുള്ളൂ. ഇനി അടുത്ത തെരഞ്ഞെടുപ്പിലും ജയിച്ചു വരണമെങ്കിൽ ജനങ്ങളുടെ വിശ്വാസം അരക്കിട്ടുറപ്പിക്കണം. സാമ്പത്തിക പ്രയാസമുണ്ട്, പ്രതിസന്ധിയുണ്ട്, നമ്മൾ ശ്വാസം മുട്ടിക്കുന്നത് കേന്ദ്ര ഗവൺമെൻറ്റാണ് എന്ന് സാധാരണ ജനങ്ങളെ ബോധ്യപ്പെടുത്തണം. അവന് ഈ ഗവൺമെൻറ്റിനോട് വിരോധം തോന്നണം, കേന്ദ്ര ഗവൺമെൻറ്റിനോട് വിരോധ മനോഭാവം ഉണ്ടാവണം.
അത് തോന്നിയില്ല എന്ന് മാത്രമല്ല, BJPക്ക് അക്കൗണ്ട് തുറക്കാനുള്ള സാഹചര്യം ഉണ്ടായത്.
അതേ തോന്നിയില്ലെന്ന് മാത്രമല്ല, ഇത് ഒരു വലിയ ഒരു പിന്നെ സംഭവമല്ലേ ഈ തൃശ്ശൂർ നടന്നത്. തൃശ്ശൂർ നടന്നത് സത്യത്തിൽ പറഞ്ഞാൽ ഇരുത്തി ചിന്തിപ്പിക്കേണ്ടതാണ്. ഞാനത് തുറന്ന് പറയുന്നില്ല. നമുക്ക് കാലാകാലങ്ങളിൽ ഇടതുപക്ഷ മുന്നണിക്ക് എന്നും ഭൂരിപക്ഷം കിട്ടിയിരുന്ന വാർഡ് ബൂത്തുകൾ പോലും നമ്മൾ പുറകിൽ പോയി. അതൊക്കെ ഗൗരവമായി പരിശോധിക്കേണ്ട വിഷയമാണ്. അപ്പം അങ്ങനെ ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. അതൊക്കെ സൂക്ഷ്മമായിട്ട് പരിശോധിച്ച് അതൊക്കെ തിരുത്തി ഇതിനെ മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിഞ്ഞാൽ അടുത്ത തെരഞ്ഞെടുപ്പിലും ഇടതുപക്ഷ മുന്നണിക്ക് വരാൻ കഴിയും. അതല്ലെങ്കിൽ വലിയ പ്രയാസമാണ്. നാട്ടിലിപ്പോൾ ഒരു അതൃപ്തി വളർന്നു വരുന്നു എന്നാണ് മനസ്സിലാവുന്നത്. അത് പരിഹരിക്കേണ്ടതുണ്ട് അടിയന്തരമായിട്ട്.
ഈ ഇത്രയും തിരക്കിനിടയിലും ഞങ്ങളുമായി സഹകരിച്ചതിന് നന്ദി.
യെസ്, ഓക്കെ, നമസ്കാരം.